മൂലം നക്ഷത്രം. മൂല നക്ഷത്രത്തിൻ്റെ അധിപൻ രാഹുവാണ്. നിങ്ങളുടെ സ്വഭാവം, നിങ്ങൾ നല്ല ഇൻഡിപെൻഡൻ്റ് ആണ്, അഡ്വഞ്ചറാണ്, നല്ല ട്രൂത്ത് സീക്കറാണ്. നിങ്ങൾക്ക് സത്യം കേൾക്കണം എന്ന് ആഗ്രഹമൊക്കെ ഉണ്ട്. നിങ്ങൾ അത്യാവശ്യം സത്യമൊക്കെ പറയാറുണ്ട്, പക്ഷെ എന്നാലും നുണയൊക്കെ നിങ്ങൾ നന്നായിട്ട് തന്നെ പറയാറുണ്ട്. നിങ്ങളുടെ സ്ട്രെങ്ത് എന്ന് പറയുന്നത് നല്ല ഡിറ്റർമിനേഷനാണ്, നല്ല ധൈര്യമാണ്. ഒരു കാര്യം കഴിഞ്ഞാൽ അത് വിട്ടിട്ട് വേറെ കാര്യത്തിലേക്ക് ചാടാൻ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കഴിയുകയും ചെയ്യും. അതെന്തായാലും നിങ്ങൾക്ക് ഗുണം മാത്രമേ ചെയ്യുകയുള്ളൂ. എനിക്ക് സത്യം അറിയാം, എനിക്കെല്ലാം അറിയാം എന്ന ആറ്റിറ്റ്യൂഡ് നിങ്ങൾ പലപ്പോഴും പുലർത്തണം കൊണ്ട് നിങ്ങൾക്ക് കോൺഫ്ലിക്റ്റ് എന്തായാലും നിങ്ങളുടെ ജീവിതത്തിൽ എന്തായാലും ഉണ്ടാവും. ഒക്ടോബർ മാസത്തിൽ പഴയ സിറ്റുവേഷൻസ്, പഴയ സ്ഥലങ്ങളൊന്ന് റീവിസിറ്റ് ചെയ്യുകയും അതൊന്ന് ഇവാലുവേറ്റ് ചെയ്യുകയും നിങ്ങൾക്ക് ചെയ്യേണ്ടി വന്നിട്ടുണ്ടാവും. അതുപോലെ വർക്ക് കരിയർ ചലഞ്ചസ് എന്തായാലും ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ റിക്കവർ ചെയ്യാൻ നിങ്ങൾക്ക് എന്തായാലും പറ്റിയിട്ടുണ്ടാവും. റിലേഷൻഷിപ്പിൽ ടെൻഷൻ എന്തായാലും ഉണ്ടാവും. മിസ്അണ്ടർസ്റ്റാൻഡിങ്സ് അതൊക്കെ എന്തായാലും ക്ലിയർ ആയിട്ടുണ്ടാവും. ഫിനാൻഷ്യൽ കോഷൻ നിങ്ങൾക്ക് നന്നായിട്ടുണ്ടാവും. സാമ്പത്തികം കഴിഞ്ഞ മാസം ഒക്ടോബർ കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് പിടിമുറുക്കം തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പെട്ടെന്നുള്ള ഡിസിഷൻ കാരണം പലതും പ്രശ്നങ്ങൾ എന്തായാലും ഉണ്ടായിട്ടുണ്ട്. ജോലിപരമായിട്ട് നോക്കുകയാണെങ്കിൽ മൂല നക്ഷത്രത്തിൽ പുതിയ റെസ്പോൺസിബിലിറ്റി എന്തായാലും ലഭിക്കും. പുതിയ റെക്കഗ്നിഷൻ എന്തായാലും ലഭിക്കും. ബിസിനസ് പരമായിട്ട് ട്രാൻസ്ഫോർമേഷൻ ഓപ്പർച്യൂണിറ്റി, പ്രോഫിറ്റബിൾ കണക്ഷൻ ഇതെന്തായാലും ഉണ്ടാവും. സ്റ്റാർട്ടപ്പ് സൈഡസിൽ ഗ്രോത്ത് ചാൻസ് ഹൈ ആയിട്ട് തന്നെ ഉണ്ട്. സാമ്പത്തികപരമായി നോക്കുകയാണെങ്കിൽ കെയർഫുൾ സ്പെൻഡിങ് ആയിരിക്കണം. അതുകൊണ്ട് സ്റ്റഡി എന്തായാലും ഇൻക്രീസ് ആവും. ഒരുപാട് ഡിസ്കസ് ചെയ്യണത് അവോയ്ഡ് ചെയ്യുക. ഡോക്യുമെൻറ്റേഷനും പ്രൂഫും എന്തായാലും നല്ല രീതിയിൽ തന്നെ വാച്ച് ചെയ്യുക. റിലേഷൻഷിപ്പിൽ എന്തായാലും ഒരു പുതിയ അട്രാക്ഷൻ ഉണ്ടാവും, ഓൾഡ് കണക്ഷൻ ഉണ്ടാവും. ഇതിപ്പോൾ എന്താണ് ജീവിതത്തിൽ സംഭവിക്കണതെന്നൊക്കെ നിങ്ങൾക്കൊരു വിചാരം എന്തായാലും ഉണ്ടാവും. അതുപോലെ നിങ്ങൾ പ്രണയത്തിലാണെങ്കിൽ നിങ്ങളുടെ ബോണ്ടിങ് എന്തായാലും ഒന്നും കൂടി ഇമ്പ്രൂവ്സ് ആവും. മൂഡ് സ്വിങ്സ് എന്തായാലും ഒന്ന് കൺട്രോൾ ചെയ്യുക. ആ സമയത്ത് എന്തായാലും ദേഷ്യം മാനേജ് ചെയ്യുക. നിങ്ങൾ കല്യാണം കഴിഞ്ഞവരാണെങ്കിൽ ഇമോഷണൽ അണ്ടർസ്റ്റാൻഡിങ് എന്തായാലും ഇൻക്രീസ് ആവും. അതുപോലെ ഒരു ചെറിയ ട്രിപ്പൊക്കെ പോകുന്നതും കുറച്ച് സ്ട്രെങ്തൻ ചെയ്യും. കമ്മ്യൂണിക്കേഷനും നിങ്ങൾക്ക് ക്ഷമയും രണ്ടും ഒരുമിച്ച് കൊണ്ടുപോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ദേഷ്യം നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യാൻ പറ്റും. മൈൻഡ് എന്തായാലും ക്ലാരിറ്റി നല്ല രീതിയിൽ ഇമ്പ്രൂവ് ചെയ്യും. നല്ല ധൈര്യവും എനർജിയും പീക്കായിട്ട് നിൽക്കണ ഒരു ടൈമാണ് നവംബർ. ലേസിനെസ് എന്തായാലും ഇല്ലാണ്ടാവും. അതുകൊണ്ട് ആക്ഷൻ ഓറിയന്റഡ് ആവാനും സാധ്യത വളരെ കൂടുതലാണ്. എൻ്റെ ജീവിതം മാറ്റിമറിക്കണ ഒരു ചലഞ്ചാണ് ഇപ്പം നടക്കുന്നത് എന്നൊരു കാര്യം ഇപ്പം മനസ്സിൽ വിചാരിക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും. സാമ്പത്തികപരമായിട്ട് നോക്കുകയാണെങ്കിൽ പെൻഡിങ് ആയിട്ടുള്ള ഇൻകം എന്തായാലും തിരിച്ചു കിട്ടാൻ സാധ്യത വളരെ കൂടുതലാണ്. ചെറിയൊരു ഗെയിൻ എന്തായാലും ഉണ്ടാവും. ബിസിനസ്സിൽ പ്രോഫിറ്റ് ഉണ്ടാവും, ചെറുതായിട്ടേ കാണുന്നുള്ളൂ. അതുപോലെ ലോണ്, റിസ്കി ഇൻവെസ്റ്റ്മെൻറ്റ് എന്തായാലും ഇപ്പോൾ അവോയ്ഡ് ചെയ്യണം. ലോങ് ടൈം ഇൻവെസ്റ്റ്മെൻറ്റ് എന്തായാലും നല്ല രീതിയിൽ ഫേവറബിൾ ആവും. ബുധനാഴ്ചകളിൽ എന്തായാലും രാഹു മന്ത്രം എന്തായാലും ജപിക്കുന്നത് നന്നായിരിക്കും. ആരോഗ്യപരമായിട്ട് നോക്കുകയാണെങ്കിൽ സ്ട്രെസ്സ്, ഹെഡേക്ക്, ഡൈജഷൻ പ്രോബ്ലംസ് എന്തായാലും ഉണ്ടാവും.
സ്ലീപ്പ് ഡിസ്റ്റർബൻസ് എന്തായാലും ഉണ്ടാവും. അത് കാരണം ഓവർ തിങ്കിങ് ഉള്ളതും കൊണ്ടാണ്. അതില്ലാണ്ടാക്കിയാൽ എന്തായാലും സ്ലീപ്പ് ഡിസ്റ്റർബൻസ് കമ്മിയാവും. പക്ഷെ അതിൽ വലിയ കാര്യമൊന്നുമില്ല. ഫിസിക്കൽ എനർജി എന്തായാലും നല്ല രീതിയിൽ ഹൈ ആയിരിക്കും. വൈകുന്നേരം നടക്കുന്നത്, മെഡിറ്റേഷൻ ചെയ്യുന്നത് എന്തായാലും ഇമോഷണലും ഫിസിക്കലി നിങ്ങളെ ബാലൻസ് ചെയ്യാൻ എന്തായാലും നല്ല രീതിയിൽ സഹായിക്കും. നിങ്ങൾ എന്തായാലും ബുധനാഴ്ചകളിൽ കറുപ്പോ അല്ലെങ്കിൽ ഡാർക്ക് റെഡോ ഔട്ട്ഫിറ്റ് ധരിക്കുന്നത് നിങ്ങൾക്കും ആത്മവിശ്വാസവും അതുപോലെ അധികാരവും കിട്ടാൻ സാധ്യത വളരെ കൂടുതലാണ്. നവംബറിൽ ബോൾഡായിട്ടുള്ള ആക്ഷൻ, ശ്രമ, സ്ട്രാറ്റജിക് ആയിട്ടുള്ള പ്ലാനിംഗ് ഒക്കെ നിങ്ങൾക്ക് എന്തായാലും ഭാവിയിലുണ്ടെങ്കിൽ അതെന്തായാലും സക്സസ് ആവുകയുള്ളൂ.